മലയാളികളുടെ ദേശദൈവവും കുടുംബദൈവവും ഭഗവതി തന്നെ. ജനവാസമുള്ള എവിടെയും ഒരു ഭഗവതി ക്ഷേത്രമുണ്ടാകും. അതിൽ ഭദ്രകാളി ദേവിക്ക് പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥവും ഭഗവതി എന്ന പദത്തിനുണ്ട്. പുരാണ ഗ്രന്ഥങ്ങളായ ഭഗവതീ പുരാണം, ദേവീഭാഗവതം, ദേവീ മാഹാത്മ്യം തുടങ്ങിയവയിൽ ഭഗവതിയുടെ മാഹാത്മ്യകഥകളാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസത്തിലെ ഭാഗവത പ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തിലാണ് ഭഗവതി എന്ന പദം ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എന്താപത്തിലും കൈവിടാത്ത ആദിപരാശക്തിയെ ആരാധിക്കാത്ത വിശ്വാസികൾ കാണില്ല. അങ്ങനെ ഹൈന്ദവരുടെ ആരാധനാ മൂർത്തിയായിത്തീർന്ന ഭഗവതിയാണ് ഭദ്രകാളി അഥവാ മഹാകാളി. അതിനാൽ നല്ലൊരു വിഭാഗം ഭക്തരും ദേവിയെ പൂജിച്ച് ആരാധിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ നിന്നും 4.3 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി മേലാറ്റിങ്ങലിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രമാണ് കിടുത്തട്ടു ദേവീക്ഷേത്രം. ആറ്റിങ്ങൽ ദേശത്തെ പ്രധാനപ്പെട്ടൊരു ദേവീക്ഷേത്രമാണ് കിടുത്തട്ട് ദേവീക്ഷേത്രം. വാമനപുരം നദി ക്ഷേത്രത്തിന് സമീപത്തുകൂടിയാണ് ഒഴുകുന്നത്. കിടുത്തട്ട് ദേവസ്വമാണ് ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിൽ അനേകം വിശേഷ ദിവസങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആണ്ടുതോറും 5 ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന കുംഭമാസത്തിലെ തിരുകൊടിയേറ്റ് മഹോത്സവമാണ്. വിവിധ കലാപരിപാടികളോടും തിരുഹാറാട്ടോടും കൂടി അഞ്ചാം നാൾ കൊടിയിറങ്ങി ഉത്സവം പര്യവസാനിക്കുന്നു. കിടുത്തട്ടിലമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന തിരുനടയിൽ ക്ഷേത്രാചാരങ്ങൾ പാലിച്ചു നടത്തുന്ന ഭക്തിസാന്ദ്രമായ വിശേഷാൽ പൂജാചടങ്ങുകൾ കണ്ട് സായുജ്യമടയുന്നതിനും അമ്മയുടെ ദർശനപുണ്യം നേടുന്നതിനും അനുഗ്രഹകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് തൂക്കം. കേരളത്തിലെ ചില പഴക്കംചെന്ന ക്ഷേത്രങ്ങളിൽ പരമ്പരാഗതമായി നടന്നുവരുന്ന ഒരു അനുഷ്ഠാനമാണ് ഗരുഡൻ തൂക്കം അഥവാ തൂക്കം. ദേവിയെ വാത്സല്യനിധിയായ മാതാവായി സങ്കൽപ്പിച്ച് ആരാധിക്കുന്ന.